ഇന്ത്യയുടെ സാമ്പത്തിക ഭദ്രതയെ തകർക്കണം എന്ന് ആഗ്രഹമുള്ള ലോകത്തെ രണ്ട് പ്രധാനപ്പെട്ട രാജ്യങ്ങളാണ് ഒന്ന് പാകിസ്ഥാനും മറ്റൊന്ന് US-ഉം. ഡൊണാൾഡ് ട്രംപും അസിം മുനീറും കൂടെ കൈകൊടുത്തത് ഇന്ത്യയുടെ നാശത്തിന് വേണ്ടി എന്തൊക്കെ ചെയ്യാം എന്നതായിരുന്നു. പക്ഷേ ആ ചിന്തകളൊക്കെ അസ്ഥാനത്താക്കിക്കൊണ്ട് റഷ്യക്ക് കൈകൊടുത്തുകൊണ്ട് പുതിയ നീക്കങ്ങളിലേക്ക് ഇന്ത്യ കടന്നതോടെ അമേരിക്ക ഇപ്പോൾ അന്താളിച്ച് നിൽക്കുകയാണ്. തീരുവ നയങ്ങളുമായി ട്രംപ് ഇന്ത്യയെ പരമാവധി ഉപദ്രവിക്കാൻ ശ്രമിക്കുമ്പോൾ അതിന് മറുപണി എന്ന രീതിയിൽ ഇന്ത്യ ചെയ്യുന്ന നടപടികളാണ് ട്രംപിനെ വീണ്ടും വീണ്ടും അസ്വസ്ഥനാക്കുന്നത്. ട്രംപിനെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യ എങ്ങനെയും അവരുടെ സാമ്പത്തിക നില തകരുകയും അവരുടെ വ്യാപാര മേഖലയെ തന്നെ അടിച്ചമർത്തുകയും ചെയ്യുന്ന രീതിയിലുള്ള നയങ്ങൾ അമേരിക്ക എടുക്കാൻ തുടങ്ങിയത് ട്രംപ് വീണ്ടും അധികാരത്തിൽ വന്നതിന് ശേഷമാണ്. ജോ ബൈഡൻ ആയിരുന്നപ്പോൾ പോലും ഇല്ലാത്ത കുഴപ്പമാണ് ട്രംപ് my true friend എന്നൊക്കെ നരേന്ദ്രമോദി തട്ടിവിടുന്ന സാക്ഷാൽ ഡൊണാൾഡ് ട്രംപ് അധികാരത്തിലെത്തിയപ്പോൾ ചെയ്തത്. പാകിസ്ഥാനുമായാണ് ട്രംപിൻ്റെ മുഴുവൻ സഹായ വാഗ്ദാനങ്ങളും ചെയ്തിരിക്കുന്നത്. നമുക്കറിയാം, പാകിസ്ഥാന് വേണ്ടി ഇതിനു മുമ്പ് അമേരിക്ക സഹായിച്ചിട്ടുണ്ട്. സെവൻത് ഫ്ലീറ്റ് അയച്ച് പാകിസ്ഥാനെ പരമാവധി സഹായിക്കാൻ ശ്രമിച്ചപ്പോൾ അന്ന് റഷ്യയാണ് ഇന്ത്യക്ക് സഹായത്തിനായി എത്തിയത്. വീണ്ടും റഷ്യയുടെ നിലപാടിൽ ഇന്ത്യ ഉറച്ചു തന്നെ നിൽക്കുകയാണ്. സുരക്ഷാ സമിതിയിൽ നമുക്കറിയാം, പാകിസ്ഥാന് വേണ്ടി ശബ്ദമുയർത്തുന്ന രാജ്യങ്ങളിൽ രണ്ട് പ്രധാനപ്പെട്ട രാജ്യങ്ങളാണ് അമേരിക്കയും അതുപോലെ തന്നെ ചൈനയും. റഷ്യ മാത്രമാണ് അവരുടെ വീറ്റോ അധികാരം ഒക്കെ ഉള്ളപ്പോൾ ഇന്ത്യക്ക് വേണ്ടി സംസാരിക്കാനും കൈ ഉയർത്താനും ശ്രമിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം റഷ്യ എന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ഉഭയകക്ഷി ചർച്ചയിൽ പ്രധാനപ്പെട്ട രാജ്യമാണ്. ഷാങ്ഹൈ ചർച്ചയിൽ എന്തായിരിക്കും ഉരുത്തിരിഞ്ഞു വരിക? പ്രധാനപ്പെട്ട ഒരു പൊതു ശത്രുതാ നിലപാട് ട്രംപ് സ്വീകരിക്കുമ്പോൾ താൽക്കാലികമായെങ്കിലും ചൈനയോട് ചില കാര്യങ്ങളിൽ സഹകരിക്കേണ്ട നിലപാടിലേക്കാണ് ഇന്ത്യയുടെ നയതന്ത്രജ്ഞൻ കൂടിയായിട്ടുള്ള വിദേശകാര്യമന്ത്രി ഡോക്ടർ എസ് ജയശങ്കർ എത്തിച്ചേർന്നിരിക്കുന്നത്. ചൈനയുമായുള്ള സംഘട്ടനം തുടങ്ങിയത് ഇന്നും ഇന്നലെയല്ല. ഏറ്റവും ഒടുവിൽ ഗാൽവൻ താഴ്വരയിൽ നടന്ന വളരെയധികം മനുഷ്യത്വരഹിതമായ നിലപാടുകളെ ശക്തമായ രീതിയിൽ തന്നെയാണ് പ്രതിരോധിക്കാൻ ഇന്ത്യ ശ്രമിച്ചത്. എന്നാൽ പോലും അമേരിക്കയുടെ നിലപാടുകളെ ചോദ്യം ചെയ്യുന്ന നടപടിക്രമങ്ങൾ ഇന്ത്യക്ക് സ്വീകരിക്കേണ്ടി വരുന്ന ഈ സാഹചര്യത്തിൽ, ഈ കാലഘട്ടത്തിൽ ഇന്ത്യ എടുക്കുന്ന ഓരോ നയവും വളരെ പ്രാധാന്യമുള്ളതാണ്. ഒന്നാലോചിക്കണം, ഇന്ത്യയുടെ GDPയെ തകർക്കാൻ, ഇന്ത്യയുടെ ആഭ്യന്തര ഉൽപ്പാദനത്തിൻ്റെ സ്രോതസ്സുകൾ അതെല്ലാം തകർത്ത് ഇന്ത്യയുടെ വേൾഡ് മാർക്കറ്റ് സ്രോതസ്സുകളെ, അതിൻ്റെ സാധ്യതകളെ, അനന്ത സാധ്യതകളെ എല്ലാം തച്ചുടയ്ക്കാൻ വേണ്ടി ബോധപൂർവം ട്രംപ് ശ്രമിക്കുന്നു. പാകിസ്ഥാനിൽ നിന്ന് വരെ സഹായം ഇന്ത്യ തേടും എന്നൊക്കെയാണ് ട്രംപ് തട്ടിവിടുന്നത്. അതായത് രാജ്യത്തിന് പരമാവധി ഉപദ്രവം ചെയ്തു കൊടുക്കാൻ എന്തൊക്കെ അസിം മുനീറിന് പാദസേവ ചെയ്യാമോ അതെല്ലാം ചെയ്യാനാണ് ട്രംപ് ശ്രമിക്കുന്നത്. അദ്ദേഹത്തിനെയാണ് ട്രൂ ഫ്രണ്ട് എന്നൊക്കെ നരേന്ദ്രമോദി വിശേഷിപ്പിച്ചതെന്ന് ഓർമ്മ വേണം.